നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീൽ തുടങ്ങും, പോർച്ചുഗൽ അത് ഏറ്റുപിടിക്കും, അർജന്റീന അവസാനിപ്പിക്കും. അതാണ് ഇന്നത്തെ കളിയുടെ രീതി. യെസ്, ഇന്ന് ബ്രസീലും പോർച്ചുഗലും അർജന്റീനയും കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന ദിവസമാണ്. ബ്രസീലിൽ നെയ്മറില്ല, ശരിയാണ്. പക്ഷേ മറ്റ് വമ്പൻ താരങ്ങൾ വിനിയും Rodrygo യും അങ്ങനെയുള്ള താരങ്ങളൊക്കെയുണ്ട്. പോർച്ചുഗലിൽ നിന്ന് Cristiano ഇറങ്ങുന്നു, അർജന്റീനയ്ക്ക് വേണ്ടി Messi ഇറങ്ങുമെന്ന് Scaloni കൺഫേം ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഫുട്ബോൾ പ്രേമികൾക്ക് ഇന്ന് വൈകുന്നേരം മുതൽ ആഘോഷ രാവാണ്. വൈകുന്നേരമാണ് ബ്രസീലിൻ്റെ മത്സരം. ജപ്പാനെതിരെയാണ് ബ്രസീൽ കളിക്കുന്നത്. വൈകുന്നേരം 4 മണിക്കാണ് ബ്രസീൽ ജപ്പാനുമായിട്ട് ടോക്കിയോയിലെ സ്റ്റേഡിയത്തിൽ കളിക്കാനിറങ്ങുന്നത്. നമുക്കറിയാം, ഏഷ്യൻ ടൂറിലാണ് ബ്രസീലുള്ളത്. ആദ്യ മത്സരത്തിൽ അവർ തകർപ്പൻ വിജയമാണ് സൗത്ത് കൊറിയയ്ക്ക് മേൽ നേടിയിരുന്നത്. അതിൻ്റെ ഒരു തുടർച്ച ഇന്നത്തെ കളിയിലും ആരാധകർ പ്രതീക്ഷിക്കുകയാണ്. അതേസമയം പോർച്ചുഗലിൻ്റെ മത്സരം അത് FIFA World Cup qualifier പോരാട്ടമാണ്. ഹംഗറിക്കെതിരെ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:15 അവർ കളിക്കാനിറങ്ങുന്നത്. നിലവിൽ World Cup ക്വാളിഫയറിൽ 3 കളികൾ കളിച്ച് 3 ജയിച്ച് 9 പോയിന്റോടെ ഗ്രൂപ്പ് എഫിൽ ഒന്നാം സ്ഥാനത്താണ് Cristiano Ronaldo യുടെ പോർച്ചുഗൽ ഉള്ളത്. ഇന്ന് World Cup ക്വാളിഫയറിൽ യൂറോപ്പിൽ ഒരു പിടി മത്സരങ്ങൾ നടക്കുന്നുണ്ട്. വൈകിട്ട് 9:30, രാത്രി 9:30 എസ്റ്റോണിയ വേഴ്സസ് മോൾഡോവ. പിന്നെ ബാക്കി കളികളൊക്കെ നാളെ പുലർച്ചെ 12:15 നമുക്ക് സാങ്കേതികമായിട്ട് പറയാം. അതായത് ഇന്ന് അർദ്ധരാത്രിയാണ്. ഇറ്റലി ഇസ്രായേലുമായിട്ട് കളിക്കുന്നു. പോർച്ചുഗലിൻ്റെ കളി ഹംഗറിക്കെതിരെ രാത്രി 12:15. അണ്ടോറ സെർബിയക്കെതിരെ കളിക്കുന്നു. സ്പെയിനിൻ്റെ കളി ഇന്നുണ്ട്. എതിരാളികൾ ബൾഗേറിയയാണ്. തുർക്കിയെ ഇന്ന് ജോർജിയക്കെതിരെ കളിക്കുന്നു. ഇന്ന് ഇംഗ്ലണ്ടിന് കളിയുണ്ട്. ലാറ്റ്വിയയാണ് ഇംഗ്ലണ്ടിന് എതിരാളികൾ രാത്രി 12:15. ഒപ്പം അയർലൻഡ് അർമേനിയക്കെതിരെയും ഇന്ന് World Cup ക്വാളിഫയർ മത്സരം കളിക്കുന്നുണ്ട്. അതേസമയം അർജന്റീനയുടെ കളിയും ഫ്രണ്ട്ലി മത്സരമാണ്. താരതമ്യേന ദുർബലരായ ഒരു എതിരാളികളോടാണ് അർജന്റീന കളിക്കുന്നത്. ഇന്ന് രാത്രി മയാമിയിലാണ് മത്സരം. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ 5:30 Puerto Rico vs Argentina മത്സരവും നടക്കുന്നു. അങ്ങനെ ഫുട്ബോൾ പ്രേമികളുടെ ആഘോഷ രാവാണ് ഇന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.